വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും അതൊന്നും അന്നത്തെ കാലത്ത് ഫലവത്തായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അനിൽ ജി ദാസ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ നമുക്ക് തരുന്നതും സ്കൂളിന് വേണ്ടി വൈറ്റ് ബോർഡ് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സമ- സമർപ്പിക്കുകയും മറ്റു പഠനോപകരണങ്ങൾ സമർപ്പിക്കുകയും ഈ ഒരു ചടങ്ങ് വളരെ വിജയകരമായി നടത്താൻ നമുക്ക് കഴിഞ്ഞതും അതുകൊണ്ടാണ്. എനിക്കിവിടെ കൂടിയിരിക്കുന്ന ആ, എൻ്റെ കൊച്ചനിയത്തിമാരോടും അനിയന്മാരോടും പറയാനുള്ളത്, നമ്മുടെ ആ, ഈ ഒരു ആ, വിദ്യാഭ്യാസ ആ, നമ്മുടെ ഈ സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നാലും ആ, ആതുരാലയങ്ങളായിരുന്നാലും അതിൻ്റെ എല്ലാ ഗുണഫലങ്ങൾ അനുഭവിച്ചാണ് നമ്മൾ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ നാളെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ എല്ലാം ആകുമ്പോഴും നിങ്ങൾക്കുള്ളിൽ തന്നെ ഒതുങ്ങാതെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ആ, പല ദേശങ്ങളിൽ നിന്നായി പല നാട്ടുകളിൽ നിന്നായി നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർ നമുക്ക് വേണ്ടി ഒരുപാട് ആ, സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ, എനിക്കതിൽ ഒരാളുടെ പേര് പ്രത്യേകമായി എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആ, പത്ത് ബിയിൽ പഠിച്ചിരുന്ന നമ്മുടെ അനൂപ്, അദ്ദേഹം ആ, ഗൾഫ് നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള നിലയിലാണ് അദ്ദേഹം നമുക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഉപദേശങ്ങളും ആ, വഴികാട്ടിയുമായി അദ്ദേഹം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനൂപിനും ഞാൻ ഈ ഒരു ആ, സമയത്ത് നന്ദി അറിയിക്കുകയാണ്. ഇനിയും ആ, നമ്മൾ ഈ ഒരു പരിപാടി വെച്ച് നമ്മളിവിടെ നിർ- അവസാനിപ്പിക്കുന്നില്ല. ഇനിയും ഒരുപാട് ആ, സമൂഹത്തിന് സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ സമാപിക്കുന്നു. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും ഞാൻ നന്ദി ആ, അർപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നമ്മുടെ പൂർവ്വ അധ്യാപകർക്കും എല്ലാവർക്കും നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ദുരു അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് സ്കൂളിലെ കുറച്ച് ജീവനക്കാരോടെയാണ്, അതും കൂടി ഇവിടെ ഓർമ്മിച്ച് പോകും പറയുകയാണ്. കാരണം അതെല്ലാം എല്ലാ കാര്യവും ഞാൻ ഇവിടുത്തെ എച്ച് എമ്മിനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരും എല്ലാവരും സഹകരിച്ചാലേ പറ്റൂ. അപ്പോൾ എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നാണ് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ മധുര വിതരണം ആരംഭിക്കുകയാണ്. ഗേൾസ് എല്ലാം ഇരിക്കണം, ഇരിക്കണം. എച്ച് എം സംസാരിക്കും.
നമ്മുടെ സൗഹൃദ കൂട്ടായ്മയുടെ ഔപചാരികമായ ഉദ്ഘാടനവും പ്രവർത്തനവും എല്ലാം ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു റ- അഭിജിത്ത് ഇനി മുന്നോട്ട് വരുമ്പോൾ നമുക്ക് റാബീസിനെതിരായിട്ടുള്ള ഒരു പ്രതിജ്ഞ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന ദിവസം നമ്മുടെ പൊതുവിദ്യാ വിദ്യാ വിദ്യാലയങ്ങളെല്ലാം ചെയ്യുന്നതാണ്. എല്ലാവരും എഴുന്നേറ്റേ. All stand up.
പേവിഷബാധയ്ക്കെതിരായ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തെട്ട് ലോക പേവിഷ വിരുദ്ധ ദിനമായി ആചരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യഥാസമയത്തുള്ള പ്രഥമ ശുശ്രൂഷയും പ്രതിരോധ കുത്തിവയ്പും കൊണ്ട് പേവിഷബാധയും മരണവും ഒഴിവാക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. പട്ടി, പൂച്ച തുടങ്ങിയ വളർത്തുമൃഗങ്ങളുടെയോ വന്യമൃഗങ്ങളുടെയോ നക്കൽ, മാന്തൽ, പോറൽ, കടി എന്നിവ ഏറ്റാൽ സോപ്പ് ഉപയോഗിച്ച് ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കഴുകുകയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തി ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളും മറ്റു ചികിത്സകളും സ്വീകരിക്കുകയും ചെയ്യും. വളർത്തുമൃഗങ്ങൾക്കും കൃത്യമായ ഇടവേളകളിൽ.